നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ജീവിതത്തിൽ ഒറ്റപ്പെടലിൻ്റെ വേദനയും കഷ്ടപ്പാടും ഒക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ അകറ്റാനായിട്ട് ഈശ്വരൻ എന്തൊക്കെ വഴികളാണ് കാണിച്ചു തരുന്നത്, നിലവിലെ സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇത് പൊതുവായിട്ടുള്ളൊരു റീഡിംഗ് ആണ്. എല്ലാ കാര്യങ്ങളും എല്ലാ വ്യക്തികൾക്കും ഒരുപോലെ ആകണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുക. ഇപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ളത് തന്നെ ശരിയായ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങൾ തന്നെയാണ്. ഒന്നിലധികം ഓപ്ഷൻസ് അവിടെയുണ്ട്. ഏറ്റവും നല്ലത് തിരഞ്ഞെടുക്കുക എന്നതാണ് ഈ സമയം നിങ്ങൾക്കായിട്ട് ചെയ്യാവുന്ന ഏറ്റവും നല്ല ഒരു കാര്യം. അതിനായിട്ട് ഈശ്വരൻ സഹായിക്കുക തന്നെ ചെയ്യും. അതിനാൽ കൂടുതൽ ചിന്തിച്ചും അതിനെപ്പറ്റി അറിഞ്ഞും തീരുമാനമെടുക്കാനായിട്ട് കാത്തു നിൽക്കുന്ന ഒരു സമയം തന്നെ നിങ്ങളത് മനസ്സിലാക്കുന്നുമുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ മാറ്റങ്ങൾ എത്തിച്ചേരാൻ വഴി തുറക്കുന്ന ചില തീരുമാനങ്ങൾ തന്നെയാണ്. ജീവിതത്തിൽ തന്നെ പല പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ പങ്കെടുക്കുവാനുള്ള സമയം അടുത്ത് വരികയാണ്. അതിൻ്റെ തയ്യാറെടുപ്പുകൾ നടക്കുകയും ചെയ്യുന്നു. എന്തൊക്കെയോ ഉള്ളിൽ കുറേ വിഷമങ്ങൾ, ഒറ്റപ്പെടലും അതിൻ്റെ വേദനയും, അനുകൂലമായിട്ടുള്ള ചില ആശയങ്ങളും ചില വ്യക്തികളും തന്നെ വഴിയിൽ നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ പ്രയോജനപ്പെടുന്ന ചില കാര്യങ്ങൾ അവർ വഴി അറിയാനും സാധിക്കുന്ന ചില ഘട്ടങ്ങൾ എത്തിച്ചേരും. ഈശ്വരൻ്റെ സഹായം കൊണ്ട് തന്നെ പോസിറ്റീവായിട്ടുള്ള ചില ചിന്തകൾ തന്നെ പലപ്പോഴും നിങ്ങളുടെ ആ ഒരു ജീവിതത്തെ സ്വാധീനിക്കും. സംഭവിക്കുന്ന പല കാര്യങ്ങളെയും കുറിച്ച് ഒരു രൂപവുമില്ലാതെ വളരെ ദുഷ്കരമായിട്ടുള്ള സമയങ്ങൾ അനുഭവിക്കുമ്പോൾ ഒരാശ്രയമായിട്ട് തന്നെ ഈശ്വരൻ്റെ സ്നേഹം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. പല വ്യക്തികളിലൂടെ പല മാർഗങ്ങളിലൂടെ നിങ്ങൾക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. ജീവിതം കുറച്ചൊക്കെ വേദനിപ്പിക്കുന്ന തരത്തിൽ ബാധിക്കുമ്പോൾ ഒരുപാട് നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. ശുഭാപ്തി വിശ്വാസവും നല്ലൊരു മാനസികാവസ്ഥയും മാത്രമാണ് ഇപ്പോൾ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. നിരന്തരമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരതയോടെ ലക്ഷ്യങ്ങൾക്കായിട്ട് പ്രവർത്തിക്കാൻ നിങ്ങളിപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. അത് തന്നെയാണ് നിങ്ങളുടെ മുന്നോട്ടുള്ള പാതയിൽ ഇപ്പോൾ സുരക്ഷിതമായിട്ട് നിങ്ങളെ കൊണ്ടുപോകുന്നത്. നമ്മൾ എന്താണെന്നുള്ളത് തന്നെ നമ്മൾ ചിന്തിച്ചതിൻ്റെ ഫലമായിരിക്കും. നമ്മുടെ ചിന്തകളുടെ നിറം മങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവും നമ്മുടെ മനസ്സും എല്ലാം നിറം മങ്ങിപ്പോകും.
മനസ്സിൽ എപ്പോഴും ഊർജം നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു അവസ്ഥ തന്നെ നിങ്ങൾക്ക് വന്നു ചേരും. അതിനായിട്ട് ഈശ്വരൻ്റെ ആ ഒരു ശക്തി നിങ്ങളിലേക്ക് ചൊരിയുക തന്നെ ചെയ്യും. അതുകൊണ്ട് വളരെയധികം ഉത്സാഹത്തോടു കൂടി മുന്നോട്ട് പോവുക. ഒന്നും തന്നെ സംഭവിക്കുകയില്ല. നിങ്ങൾ കരുതുന്നത് പോലെ ഒന്നുമില്ല. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെല്ലാം നിങ്ങൾക്ക് എത്തിച്ചേരും എന്ന് എപ്പോഴും വിശ്വസിക്കുക. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും അതിനെയൊക്കെ അതിജീവിക്കുവാനായിട്ട് വഴികൾ തെളിയും. മനസ്സിനെ ഒരിക്കലും തളർത്തരുത്. നമ്മുടെ സന്തോഷം നമ്മളെ തന്നെ ആശ്രയിച്ചാണുള്ളത്. നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെയും പരിശ്രമത്തിൻ്റെയും ഫലങ്ങൾ അനുഭവിക്കുവാൻ പോകുന്ന സമയം തന്നെയാണ് വരാൻ പോകുന്നത്. എത്രത്തോളം നിങ്ങൾ ചില കാര്യങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടു, എത്രത്തോളം അതിനെപ്പറ്റി ചിന്തിച്ചു, ഇനി നിരാശപ്പെടരുത്. ഉടൻ തന്നെ നിങ്ങൾക്ക് മുന്നിൽ നല്ല മാർഗങ്ങൾ കാട്ടിത്തരാൻ പോകുന്നു എന്ന സന്ദേശം തന്നെയാണ് ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്ന പ്രധാനപ്പെട്ട ഒരു സൂചന. ആത്മവിശ്വാസത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. നിങ്ങൾ വളരെ ആലോചിച്ച് തന്നെ തീരുമാനങ്ങളെടുക്കും. നിങ്ങളുടെ തീരുമാനങ്ങളിൽ നിന്നും നിങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകാതെ നിങ്ങൾ മുന്നോട്ട് പോകും. നിങ്ങളെ കാത്തിരിക്കുന്നത് സന്തോഷമുള്ള വാർത്തകൾ തന്നെയാണ്. നിങ്ങളുടെ ആ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും നടപ്പിലാക്കാനായിട്ട് എത്രത്തോളം നിങ്ങൾ കഷ്ടപ്പെട്ടോ അതിന് ഫലം കിട്ടുക തന്നെ ചെയ്യും. ഒരുപക്ഷെ അതിൻ്റെ പകുതിയോളം തന്നെ നിങ്ങളിപ്പോൾ പൂർത്തിയാക്കി കഴിഞ്ഞു. കുറച്ചുകൂടി സമയം നിങ്ങൾ ക്ഷമയോടെ അവിടെ പ്രവർത്തിക്കുക. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒട്ടും തന്നെ മടിക്കാതെ മുന്നോട്ട് പോകണം എന്നുള്ള സൂചനയാണ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്നത്. ക്ഷമയോടെ തന്നെ നിങ്ങൾ നിൽക്കുക. വലിയ ഫലം തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വളരെ സത്യസന്ധമായിട്ടുള്ള ആഗ്രഹങ്ങൾ തന്നെയായിരുന്നു, അതെല്ലാം തന്നെ യാഥാർത്ഥ്യമാകും. മനഃശാന്തിയും സമാധാനവും അനുഭവിക്കുന്ന ഒരവസ്ഥ തന്നെ വരും. എന്തെല്ലാം വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ കടന്നുപോയോ അതൊന്നും ഇനി നിങ്ങൾ ഓർക്കേണ്ടതില്ല. അതെല്ലാം ഈശ്വരനിൽ സമർപ്പിക്കുക. ഈ നിമിഷം നിങ്ങൾ ഒന്നുകൊണ്ടും ദുഃഖിക്കരുത്. കഴിഞ്ഞുപോയ വിഷമമുള്ള കാര്യങ്ങൾ പോലെ ഇനി നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കുകയും ചെയ്യരുത്. ഒരുപക്ഷെ ചില വ്യക്തികളിൽ വലിയ സങ്കടവും സമാധാനമില്ലാത്ത അവസ്ഥയും നിലനിൽക്കുന്നുണ്ടാവാം. അങ്ങനെയുള്ളവർക്കായി തന്നെ ഈശ്വരൻ്റെ ആ ഒരു സന്ദേശം നിങ്ങൾ സ്വയം ബോധ്യപ്പെട്ട് മുന്നോട്ട് ശക്തമായിട്ട് തന്നെ പോകണമെന്നാണ്. സമയമാകുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം നിങ്ങൾക്ക് എത്തിച്ചേരും. ഈശ്വരൻ്റെ അല്ലാതെ മറ്റാരുടെയും ആശ്രയമില്ലാത്ത ഒരു ഘട്ടം തന്നെയാണ്. മുന്നോട്ടുള്ള വഴിയിൽ നിങ്ങൾക്ക് സഹായമായി ഈ പ്രപഞ്ചശക്തി കൂടെ ഉണ്ടാകും. നിങ്ങളെ സഹായിക്കും. എന്തെങ്കിലും വഴികൾ മുന്നിൽ തെളിയും. അതിലൂടെ നിങ്ങൾക്ക് പിടിച്ചു കയറാം. ഇപ്പോഴുള്ള വിഷമങ്ങളും പ്രതിസന്ധിയും അനാഥത്വവും എല്ലാം മറികടക്കാനാകും.
ശുഭപ്രതീക്ഷ ഒരിക്കലും കൈവിടരുത്. ഒരുപാട് വലിയ മാറ്റങ്ങൾ തന്നെ വന്നു ചേരും. മനസ്സിനെ വളരെ പോസിറ്റീവായിട്ട് തന്നെ നിലനിർത്തുക. എത്രത്തോളം നിങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറായാണ് ഇപ്പോൾ നിൽക്കുന്നത്, അത്രത്തോളം നിങ്ങൾ അത് ആവശ്യപ്പെടുന്നുണ്ട്. അലസതയോടെയും മടിയോടെയും ഒന്നിനെയും ഇപ്പോൾ കാണുന്നില്ല. പ്രയാസമായിട്ട് കഴിഞ്ഞ കാലത്ത് തോന്നിയ പല കാര്യങ്ങളും ഇപ്പോൾ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. എല്ലാം നിങ്ങൾക്ക് ചെയ്യാനാവുന്നുണ്ട്. മറ്റു വ്യക്തികളോട് തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയാൻ സാധിക്കുന്നുണ്ട്. ഈ ജീവിതത്തിന് ഒരുപാട് മൂല്യം കൊടുത്തവരാണ് നിങ്ങൾ. അന്യരുടെ കണ്ണീരിന് വില കണ്ട് സഹായിച്ചു. മനസ്സോടെ അർഹിക്കുന്നവർക്കും അല്ലാത്തവർക്കും എല്ലാം പലതരത്തിൽ സഹായങ്ങൾ ചെയ്തു. എങ്കിലും ചതിവും വഞ്ചനയും പരിഹാസവും എല്ലാം ഏറ്റുവാങ്ങേണ്ടിയും വന്നു. ചില വ്യക്തികൾക്ക് വേണ്ടി തന്നെ ഒട്ടും അർഹിക്കാത്ത സഹായമാണ് നിങ്ങൾ ചെയ്തതെന്ന് പിന്നീട് തോന്നിപ്പോയി. അത്രത്തോളം തന്നെ ആ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ അനുഭവിച്ചു. മനസ്സിന് അതൊക്കെ എത്രമാത്രം വേദന നൽകിയ സമയമായിരുന്നു. പക്ഷേ ഇനി നിങ്ങളെ അത്തരം കാര്യങ്ങളിലൊന്നും അലട്ടുകയില്ല. ആരൊക്കെ നിങ്ങളെ എന്തെങ്കിലുമൊക്കെ പ്രവർത്തിച്ച് ഭൂമിയോളം താഴ്ത്തിയാലും അവിടെ നിന്നെല്ലാം പൂർവാധികം ശക്തിയോടെ നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കും, നിങ്ങൾ മുന്നേറും. അത്രത്തോളം തന്നെ നിങ്ങൾ അർഹിക്കുന്നുണ്ട്. അത്രത്തോളം നിങ്ങൾ ഈശ്വരനെ സ്നേഹിക്കുന്നുണ്ട്. ഈശ്വരൻ നിങ്ങൾക്കൊരു കവചമായി എപ്പോഴുമുണ്ട്. നിരാശ അനുഭവിച്ച ഘട്ടങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ശക്തിയറ്റുപോയി മനസ്സിന് ഉറപ്പും ആത്മവിശ്വാസവും നേടി തിരിച്ചു വന്നിട്ടുണ്ട്. എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾ പുറത്തു കടക്കും. സന്തോഷമുള്ള ദിനങ്ങൾ തന്നെ നിങ്ങളുടെ മുന്നിൽ വരും. വലിയ പ്രതികൂല സാഹചര്യം മൂലം ഇപ്പോൾ പ്രതിസന്ധി അനുഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റമുണ്ടാകും. അനുഭവിക്കുന്ന എല്ലാ ആഘാതങ്ങളിൽ നിന്നും നിങ്ങളെ ഹീൽ ചെയ്യും. കാരണം ഈശ്വരൻ്റെ സ്നേഹം നിങ്ങളോടൊപ്പമുണ്ട്. ഇത് ഒരു ഓർമ്മപ്പെടുത്തൽ തന്നെയാണ്. നിങ്ങൾ ഇത്രത്തോളം വേദന അനുഭവിക്കേണ്ട ഒരു വ്യക്തിയല്ല. ഈശ്വരനിലുള്ള വിശ്വാസവും ലക്ഷ്യത്തിലേക്കുള്ള പ്രയത്നങ്ങളും നിങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്നിടത്തോളം നിങ്ങൾ ഒന്നുകൊണ്ടും ഭയപ്പെടരുത്. സ്വന്തമായി ഏറ്റവും നല്ല തീരുമാനങ്ങൾ നടപ്പാക്കാനും ചിന്തിക്കാനും ഇപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ ഓർത്താണ് നിങ്ങൾ ദുഃഖിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അവരുമായിട്ട് സഖ്യം ചേരുവാൻ പല അവസരങ്ങൾ തന്നെ മുന്നിലുണ്ട്. അത് നിങ്ങളെ ഈശ്വരൻ കാട്ടിത്തരും. നല്ല കാര്യങ്ങൾ നിങ്ങൾ പ്രവർത്തിച്ചതിനെല്ലാം തന്നെ ഫലം കിട്ടാൻ പോവുകയാണ്. ജോലിക്കായി നിങ്ങൾ അവസരങ്ങൾ തേടി നടക്കുകയാണെങ്കിൽ നിങ്ങൾ പല വഴികളിലൂടെ തന്നെ അതിന് ശ്രമങ്ങൾ തുടരുന്നുണ്ട്. അതിന് ഒരു തീരുമാനം എത്തിച്ചേരുകയാണ്. അനായാസമായി തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു ജോലിയിൽ നിങ്ങൾ എത്തിച്ചേരും. ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്തിച്ചേരും. നിങ്ങളുടെ കഴിവും ശക്തിയും നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു സമയം തന്നെയാണ്. ഈ അനുകൂലമായിട്ടുള്ള സമയം നിങ്ങളിൽ പല സാഹചര്യങ്ങളും പല അവസരങ്ങളും വന്നെത്തും. ആത്മവിശ്വാസവും ധൈര്യവും നിങ്ങൾ കൈവിടിയരുത്. നിങ്ങൾക്ക് പിന്തുണയായിട്ട് ഈശ്വരൻ്റെ ആ ഒരു സ്നേഹം എപ്പോഴുമുണ്ട്.